ഗൈസ്, അപ്പം ഞാൻ ദേ നമ്മുടെ കുഞ്ഞുവിന് ഒരു ചലഞ്ചുമായിട്ട് വരാം കേട്ടോ. അപ്പോൾ ചലഞ്ചിലേക്ക് പോവാം. കുഞ്ഞു, നമ്മളിപ്പോൾ എല്ലാവർക്കും പുറത്തുള്ളവർക്കല്ലേ ചലഞ്ച് കൊടുക്കണേ, നിനക്കൊരു ചലഞ്ച് തരട്ടെ?
ആ
ഈ കാണുന്ന അഞ്ച് ഐസ്ക്രീം നീ കഴിച്ച് തീർക്കുകയാണെങ്കിൽ ദേ അഞ്ഞൂറ് രൂപ നിനക്ക് സ്വന്തം. ദേ ഇവിടെ ഇരിക്കണ്ടേ അഞ്ഞൂറ്. ഇനി ഇത് കഴിച്ച് തീർത്തില്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ബില്ല് നീ കൊടുക്കണം. റെഡിയാണോ?
സെറ്റ്.
റെഡിയല്ലേ? അപ്പോൾ തുടങ്ങിക്കോ, വൺ ബൈ വൺ ആയിട്ട് തുടങ്ങിക്കോ. നമുക്ക് നോക്കാം ഗൈസ്, കുഞ്ഞിത് ഫുള്ള് കഴിക്കുകയാണ്. ആദ്യം ഏതാ കഴിക്കുന്നത്?
ടെൻഡർ Tender
Tender coconut. Okay, നിസ്സാരാണ്. അപ്പോൾ ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്യാണ് ഗൈസ്.
സാരം
സ്റ്റാർട്ട് ചെയ്തോളൂ. ടൈം ലാപ്സ് ഇടണോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്നെ നോക്കിയിരുത്തി നീ കഴിക്കുവാണല്ലേ കള്ളി.
മൊത്തം ഞാൻ തിന്നും. ചവച്ച് തിന്നാൻ നല്ല ടേസ്റ്റാട്ടോ.
അതൊക്കെ ഞാൻ എഡിറ്റ് ചെയ്ത് കളയും, സ്പീഡിലിട്ടതൊക്കെ തന്നെ. ആ കട കട കട.
യമ്മി.
ഒരെണ്ണം കഴിച്ചു തീർക്കാൻ പെടുന്ന പാട്. കഴിച്ചു കഴിഞ്ഞോ? അഞ്ചെണ്ണം അഞ്ചെണ്ണം കഴിക്കുമോ?
ഇതൊക്കെ ഞാൻ
കഴിക്കോ?
രാത്രി വരെ എടുത്തിട്ടാണ് ഞാൻ തിന്നുന്നത്.
അങ്ങനെ ഒരെണ്ണം സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ്. ഇനി അടുത്തത് പൊട്ടിക്കാൻ വേണ്ടി പോവാണ്.
അടുത്ത ഏതാ എടുക്കണ്ടേ?
ഏതെങ്കിലും എടുത്തോ, റോസ് മിൽക്കോ?
റോസ്. റോസ് മിൽക്ക് ഞാൻ ആദ്യമായിട്ടാ തിന്നണേ.
വേഗം ആയിക്കോട്ടെ, ഇനി സമയം വെക്കാൻ പോട്ടോ, അല്ലെങ്കിൽ ശരിയാവില്ല, ഇനി ഭയങ്കര സ്ലോ. ഓക്കെ, അടുത്ത തുടങ്ങാം.
അടിച്ച് തിന്നൂടെ?
ഇങ്ങനെ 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 കടിച്ച് കടിച്ചത് കൊള്ളാമോ?
അത് സൂപ്പറാ.
ഞാൻ അതേ മൊത്തം നീ തന്നെ കഴിച്ചു തീർക്കണം.
ഞാൻ തന്നെ തിന്നും. എന്താ ക്യാഷ് വാങ്ങാനുണ്ട് ഇതിൻ്റെ അകത്ത്. സ്റ്റാർ ഇട്ടു നോക്കാം. ഓക്കെ,
സ്പീഡാക്കേണ്ടതാണ്.
ഞാൻ ഇത് ഞാൻ ഇപ്പൊ തന്നെ എടുക്കും.
സക്സസ്ഫുള്ളി അങ്ങനെ രണ്ടെണ്ണം കഴിച്ച് തീർത്തിരിക്കുകയാണ്. ഹലോ, രണ്ടെണ്ണം തീർത്തു. ഇനി മൂന്നാമത്തെ എടുത്തോ. എട് എട് എട്.
ഗ്രേപ്പ്.
ഏ ഗ്രേപ്പ് പറ്റുമോ സക്കീർ ബൈക്ക്?
ഗ്രേപ്പ് പൊടി പറ്റിക്കണം.
പറ്റിക്കണോ? പറ്റൂ.
ടേസ്റ്റ് കൊള്ളില്ല,
ഏ ടേസ്റ്റില്ലേ? All the best.
എടി കൊള്ളില്ലടി ഇത്.
വാടിപ്പോയ ഗ്രേപ്പ് അടിച്ച് അടിച്ചിട്ട് കലക്കി തന്നെങ്കിലേക്കും ആ ടേസ്റ്റ് കേട്ടോ ഇതിന്.
കുഴപ്പമില്ല, കഴി.
ഒരു പുളിപ്പുണ്ട്.
കടിച്ച് കടിച്ച് കഴി. ആ,
എന്നെ കൊണ്ട് പറ്റും തോന്നല്ല.
സക്കീർ ഭായിനെ കൊണ്ട് നടക്കോ?
ഇതിനെ പൊട്ട ടേസ്റ്റ് ആയി പോയി, അല്ലെങ്കിൽ ഞാൻ തീർത്തരാം.
ഇനി രണ്ടെണ്ണം കൂടി ബാക്കിയുണ്ട്, നടക്കോ? ഏ, തോറ്റോ? തോറ്റോ? അപ്പോ ഈ അഞ്ഞൂറ് രൂപ നിനക്കില്ല ഗൈസ്. ഇപ്പൊ അഞ്ഞൂറ് രൂപ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അത് മാത്രല്ല, ഇതിന്റെ ബില്ല് ആര് പേ ചെയ്യും?
ഞാൻ.
നീ പേ ചെയ്യും. ഓക്കെ ചേട്ടാ, ബില്ല് കൊടുത്തോളൂ. ഈ കുട്ടിയെ പേ ചെയ്യാൻ പോണേ. ബില്ല് കൊടുത്തോളൂ, ഈ കുട്ടിയെ പേ ചെയ്യാൻ പോണേ. ആ, പേ ചെയ്തോ. വൺ തേർട്ടി ഫൈവ്
വൺ
കൊടുത്തോളാം. ആ, G Pay.
One thirty five.
Okay, സന്തോഷായില്ലേ? സന്തോഷായില്ലേ? അപ്പൊ ശരി, ബൈ.